ഹാഷ്മി, മറ്റെന്ത് വിവരങ്ങളാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് വരുന്നത്?
SK, അവിടുന്ന് മൃതദേഹങ്ങൾ കൂടുതൽ കൂടുതലായി കണ്ടെടുക്കുന്നു, മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വിവരം. അങ്ങേയറ്റം സങ്കടകരമായ വേദനാജനകമായ ഹൃദയം നുറുങ്ങിപ്പോകുന്ന ദൃശ്യങ്ങളാണ് SK വരുന്നത്. നേരത്തെ SK പറഞ്ഞു പുത്തുമലയും കവളപ്പാറയും ഇതിന് സമാനമാണ്, അതിനേക്കാളൊക്കെ ഒരുപാട് ഇരട്ടിയുണ്ട്. SK, ഇവിടെ ഈ കള്ളാടി, പുത്തുമല, കക്കയം, എളനാട്, നിലവിൽപ്പുഴ, ലക്കിടി, സുന്ദരഗിരി, വാഴാനി മേഖലകളിൽ ഈ കഴിഞ്ഞ 24 മണിക്കൂർ പെയ്ത മഴ 300 mm മഴയാണ്. SK, Thettamala മേഖലയിൽ മാത്രം 400 mm മുകളിൽ മഴ പെയ്തു. അതിതീവ്ര മഴ.
ഹാഷ്മി, ഒരു ചെറിയ കാര്യം ഹാഷ്മി, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ പുത്തുമല, സോറി, നമ്മുടെ ഈ വയനാട്ടിൽ ദുരന്തമുണ്ടായതിനു ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ കാര്യങ്ങൾ നമ്മളുമായിട്ട് തന്നെ കോർഡിനേറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ള ഏജൻസികളുമായിട്ടൊക്കെ അദ്ദേഹം ബന്ധപ്പെടുന്നുണ്ട്.
SK.
മാത്രമല്ല മിലിറ്ററി മൂവ്മെൻറ്റ് കുറച്ചുകൂടി വേഗത്തിലാക്കാനും അദ്ദേഹം ശ്രമിച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹം എനിക്ക് ഒരു ശബ്ദ സന്ദേശം അയച്ചു. ശരിക്കും സംപ്രേഷണം ചെയ്യാൻ വേണ്ടിയുള്ള ശബ്ദ സന്ദേശമായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് കണ്ണൂരിൽ നിന്ന് വയനാട് കൊടുവള്ളി ചുരം വഴി പോകുന്ന പാത എമർജൻസി ആയിട്ടുള്ള ഓപ്പറേഷന് വേണ്ടി ഒഴിച്ചിടണം. കാര്യം അതുവഴി വലിയ തിരക്കില്ലാത്ത പാതയായതുകൊണ്ട് അതുവഴി ഈ ആംബുലൻസ് പോലെയും മറ്റുള്ള സൈന്യത്തിന് മൂവ് ചെയ്യാനും കരുതുന്ന സാഹചര്യം ഒരുക്കിയാൽ അത് വളരെ നന്നാവുമെന്നാണ് ശ്രീ സുരേഷ് ഗോപിയുടെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ ഈ അഭിപ്രായത്തിലേക്ക് ഞാനൊന്ന് കടക്കുകയാണ്.
വയനാട് കൊടുവള്ളി ചുരത്തിൽ ആരും അധികം ഇപ്പോൾ ആക്സസ് ചെയ്യത്തില്ല. അപ്പോൾ എമർജൻസി ഓപ്പറേഷൻസിന് വേണ്ടി ഈ റോഡാണ്, കണ്ണൂരേക്ക് പോകുന്ന റോഡാണ് ഉപയോഗിക്കുക. അപ്പോൾ എമർജൻസി നീക്കത്തിന് വേണ്ടി ഈ റോഡ് കഴിവതും വണ്ടികളൊന്നും പാർക്ക് ചെയ്യാതെ, വണ്ടികളൊന്നും ഐഡിൽ ചെയ്യാതെ ഒഴിച്ചിടേണ്ടതാണെന്ന് ഒന്ന് ന്യൂസിൽ പറഞ്ഞാൽ നന്നായിരിക്കും.
ഒരു സ്വാതന്ത്ര്യം ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ശബ്ദ സന്ദേശം വാർത്തയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. കേന്ദ്ര പെട്രോളിയം ആൻഡ് ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപിയാണ് ഈ ശബ്ദ സന്ദേശം എൻ്റെ വാട്സപ്പിൽ അയച്ചു തന്നത്. നിങ്ങൾക്കറിയുന്നതിൽ ഈ പാതയിലൂടെ മിലിറ്ററി മൂവ് ചെയ്യുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ ചൂരൽമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്, അതിൻ്റെ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അത്യന്തം സാഹസികമായ രക്ഷാദൗത്യമാണ് ഇപ്പോൾ ചൂരൽമലയിൽ പുരോഗമിക്കുന്നത്. അവിടെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലം വെള്ളത്തിൽ പൂർണ്ണമായും ഒലിച്ചുപോയി. ചൂരൽമലയിൽ ഇപ്പോൾ നടക്കുന്ന രക്ഷാദൗത്യത്തിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. രണ്ട് ഈ കുറുകെ വടം കെട്ടിയാണ് ഇപ്പോൾ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്.